Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളോട്, അതല്ല ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആള് ഒന്ന് സാഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക. അപ്പൊ അങ്ങനെ ഒരു കോൺവെർസേഷൻ നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താ ചോദിക്കുക? നിനക്ക് എന്ത് പറ്റി അല്ലെ? ഇപ്പൊ ആളൊന്ന് സാഡ് ആയിട്ടിരിക്കുന്ന കാണുമ്പോ നമ്മൾ ചോദിക്കും അല്ലെ, നിനക്ക് എന്ത് പറ്റി? എങ്ങനെയാ ചോദിക്കുക ഹിന്ദിയില്? തുമേ ക്യാ ഹുവാ, ക്യാ ഹുവാ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ നിനക്ക് എന്താ സംഭവിച്ചേ? തുമേ ക്യാ ഹുവാ. അപ്പൊ നോർമലി എന്താ പറയാ, തിരിച്ചെന്താ പറയാ? നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും അല്ലെ പലരും. കുച്ച് നെഹി എന്താ പറഞ്ഞേ? ഒന്നുമില്ല. കുച്ച് നെഹി എന്ന് പറഞ്ഞാ ഒന്നുമില്ല. അപ്പൊ നമ്മൾ പറയാണ്, ഏ എന്താ കാര്യം എന്നോട് പറ അല്ലെ? എങ്ങനെയാ പറയാ? എന്താണ് കാര്യം? ക്യാ ബാത്തേ, ക്യാ ബാത്തേ എന്ന് പറഞ്ഞാ എന്താണ് കാര്യം, എന്നോട് പറ. മുജ്സേ ബത്താവോ, മുജ്സേ ബത്താവോ. അപ്പൊ ആളൊന്നുകൂടി ഒഴിഞ്ഞു മാറുകയാണ്. കുച്ചിനെ ഒന്നുമില്ല, പിന്നീട് സംസാരിക്കാം എന്നാണ് പറയണേ കേട്ടോ. ഒന്നുമില്ല, പിന്നീട് സംസാരിക്കാം, ഓക്കെ എന്നാണ് നമ്മളോട് പറയണേ. അപ്പൊ എങ്ങനെ പറയാ? കുച്ചിനെ ബാദ് മേ ബാത് കരേങ്കെ, പിന്നീട് സംസാരിക്കാം, ബാദ് മേ ബാത് കരേങ്കെ, ടീക്കേ എന്ന് പറയാണ്. അപ്പൊ നമ്മൾ പറയാണ്, അല്ല ഞാൻ ഓക്കെ അല്ല, നീ എന്നോട് പറ അല്ലെ? അങ്ങനെയാണ് പറയണെങ്കിൽ അല്ല ഞാൻ ഓക്കെ അല്ല അല്ലെ, നഹി മേ ടീക് നഹി who, may ടീക് നഹി ഹൂ, ഞാൻ ഓക്കെ അല്ല. ഓക്കെ, ഇനിയിപ്പോ ആ വ്യക്തിയോട് നമ്മൾ ചോദിക്കുമ്പോ ആ വ്യക്തി ഇങ്ങനെയാണ് പറയണെങ്കിൽ കേട്ടോ, എടാ ഞാൻ ഓക്കെ അല്ല, മേ ടീക് നഹി ഹൂ, അങ്ങനെയാ സെന്റൻസിനെ പറയാം. ഓക്കെ, മേ ടീക് നഹി who, I am not okay എന്ന് പറയുന്നതാ. ഓക്കെ, എന്നിട്ട് നമ്മൾ പറയാണ്, എല്ലാം നീ എന്നോട് പറ. സബ് കുച്ച് മുജ്സേ ബത്താവോ. സബ് കുച്ച് എന്ന് പറഞ്ഞാൽ എല്ലാം, അല്ലെങ്കിൽ മുജ്സേ ബത്താവോ എന്നോട് പറയൂ എന്ന് പറയുന്ന മുജ്സേ ബത്താവോ. ഞാൻ കേൾക്കാൻ തയ്യാറാണ്, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. എങ്ങനെയാ പറയാ? ഞാൻ അല്ലേ, മേ കേൾക്കാൻ വേണ്ടി എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ. സുന്നെ കേലിയെ, മേ സുന്നെ കേലിയെ തയ്യാർ ഹൂ, മേ സുന്നെ കേലിയെ തയ്യാർ ഹൂ, തും സബ് കുച്ച് മുജ്സെ ബത്താവോ, നീ എല്ലാം എന്നോട് പറയൂ, ഞാൻ കേൾക്കാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറയുന്ന. ഓക്കെ, അപ്പൊ ആ വ്യക്തി നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനാ ശ്രമിക്കുക അല്ലെ. ഓക്കെ, അപ്പൊ നമ്മൾ പറയാണ്, പറയുന്നത് ശരിയാണ്, പറയുന്നത് ശരിയാണ്. എങ്ങനെയാ പറയാ? ബാത്തോ സഹി ഹെ. സഹി എന്ന് പറഞ്ഞാൽ ശരി കേട്ടോ, ഗലത്ത് എന്ന് പറഞ്ഞാൽ തെറ്റ്. പറയുന്നത് ശരിയാണ്, ബാത്തോ സഹി ഹെ. അല്ലെങ്കിൽ നമ്മൾ പറയാം അല്ലെ, നീ പറയുന്നത് എനിക്ക് മനസ്സിലായി, നീ പറയുന്നത് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ നീ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായി എന്ന് പറയില്ലേ? അതിനെങ്ങനെയാ?
തുമാരി ബാത് മേ സമജ് ഗയാ, തുമാരി ബാത് മേ സമജ് ഗയാ അല്ലെങ്കിൽ സമജ് ഗയി. ഓക്കെ, തുമാരി ബാത് നീ പറയുന്ന കാര്യം എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, മേ സമജ് ഗയാ, എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നതാ. മനസ്സിലാവുക അതാണ് കേട്ടോ. സമജ് ഗയാ എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ന് പറയുന്ന. തുമാരി ബാത് മേ സമജ് ഗയാ. എന്നിട്ട് നമ്മൾ പറയാണ് നീ വിഷമിക്കണ്ട, നമ്മളിത് ശരിയാക്കും. ഇപ്പൊ എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ സോൾവ് ചെയ്യും എന്ന് പറയില്ലേ? നമുക്കിത് ശരിയാക്കാം എന്നൊക്കെ പറയത്തില്ല. തും ചിന്താ മത് കരു, നീ വിഷമിക്കണ്ട. തും ചിന്താ മത് കരു, ഇസേ ഹം ടീക് കരേങ്കെ, ഇസേ ഹം ടീക് കരേങ്കെ. ഇവിടെ ഒരു പ്രോബ്ലം ആണ് അല്ലെ, എന്തെങ്കിലും പ്രശ്നം സോൾവ് ചെയ്യുന്നതിനെ കുറിച്ചാട്ടോ പറയുന്നത്. ഇപ്പൊ ഒരു ഐറ്റം റിപ്പയർ ചെയ്ത് കൊടുക്കണ കാര്യമല്ല ഇപ്പൊ പറയുന്നത് കേട്ടോ. ഇസേ ഹം ടീക് കരേങ്കെ. ഇനിയിപ്പോ വേറൊരു സിറ്റുവേഷനിൽ എന്തെങ്കിലും വസ്തു പൊട്ടിപ്പോയി അത് ശരിയാക്കാനാണെങ്കിൽ സെന്റൻസ് ഇതൊക്കെ തന്നെ. സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ ആ സെന്റൻസ് മനസ്സിലാക്കുന്നത് അല്ലെ. ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടാണ്. ഇത് നമ്മൾ ശരിയാക്കും എന്ന് പറയുന്നതാ. അതല്ല ഇപ്പൊ ഒരു വസ്തു പൊട്ടി അതും ശരിയാക്കാൻ ഇങ്ങനെയല്ല പറയാ അല്ലെ. ഇസേ ഹം ടീക് കരേങ്കെ, ഇത് നമ്മൾ ശരിയാക്കും എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ? എല്ലാം ശരിയാകും എന്നല്ലേ പറയാ. എല്ലാം ശരിയാകും എങ്ങനെയാ പറയാ? സബ് കുച്ച് ठीक हो जाएगा, सब कुछ ठीक हो जाएगा. തും ചിന്താ മത് കരോ, സബ് കുച്ച് ठीक हो जाएगा. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ഓക്കെ, പിന്നെ നമ്മൾ എന്തൊക്കെ പറയും? ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ സഹായിക്കാം എങ്ങനെയാ പറയാ? മേ ആപ്കി മദദ് കരൂങ്ക. മദദ് എന്ന് പറഞ്ഞാൽ സഹായം കേട്ടോ. മേ ആപ്കി മദദ് കരൂങ്ക, ഞാൻ നിന്നെ സഹായിക്കാം. അല്ല, ഇവിടെ താങ്കളെ കേട്ടോ, ആപ്കി എന്നാണെങ്കിൽ, തുമാരി എന്നാണെങ്കിൽ നിന്നെ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. മേ തുമാരി മദദ് കരൂങ്ക, ഞാൻ നിന്നെ സഹായിക്കാം. ഇവിടെ തുമാരി എന്ന് വന്നത്, അവിടെ ഒരു ഈ സൗണ്ട് വന്നത് മദദ് എന്നുള്ള വേർഡ് സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് കേട്ടോ. റെഗുലർ ആയിട്ട് ക്ലാസ് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലെ. ഓക്കെ, മദദ് എന്നുള്ള വേർഡ് സ്ത്രീലിംഗമായതുകൊണ്ട് അതിന് മുമ്പിൽ ഈ സൗണ്ട് വെച്ചു, അല്ലെങ്കിൽ തുമാര ആ സൗണ്ട് വെക്കാം. മനസ്സിലാവുന്നുണ്ടോ? ശരി, മേ തുമാരി മദദ് കരൂക. അതല്ലെങ്കിൽ ഈ പ്രശ്നം മാറ്റാനായിട്ട് അല്ലെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് അല്ലെ, പ്രോബ്ലത്തിന് നമുക്ക് സമസ്യ എന്ന് പറയാം. ये സമസ്യ ദൂർ കർണേ കെ ലിയേ മേ തുമാരി മദദ് കരൂങ്ക. എന്താണ്? ഈ പ്രശ്നം നീക്കം ചെയ്യാൻ എന്നുള്ള അർത്ഥം. ദൂർ കർണേ കെ ലിയേ എന്ന് ഉദ്ദേശിക്കുന്നത് അത് ഇല്ലാതാക്കാൻ എന്നുള്ള അർത്ഥത്തിലാട്ടോ. യേ സമസ്യ ദൂർ കർണേ കെ ലിയേ മേ തുമാരി മദദ് കരൂങ്ക. ഈ പ്രശ്നം ഇല്ലാതാക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറയുന്നതാ. ക്ലിയർ ആയോ? ഇനിയിപ്പോ നമ്മൾ പറയല്ലേ, നീ പ്രതീക്ഷ വെക്കി, പ്രതീക്ഷ വെക്കി എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതിന് നമ്മൾ പറയുന്നത് ഉമ്മീദ് രക്കോ എന്നാ. ഉമ്മീദ് അതാണ് കേട്ടോ പ്രതീക്ഷ. ഉമ്മീദ് റെക്കോ. അതല്ലെങ്കിൽ എന്താണ്? നീ എന്നിൽ വിശ്വസിക്കേ, നിനക്ക് എന്നെ വിശ്വസിക്കാം എന്ന് പറയില്ലേ. തും മുജ് പർ ഭരോസ രഖ് സക്തേ ഹോ, തും മുജ് പർ ഭരോസ രഖ് സക്തേ ഹോ. നിനക്ക് എന്നിൽ വിശ്വസിക്കാം. ഇവിടെ തുമ്മായതുകൊണ്ടാണ് ഹോ പറഞ്ഞ കേട്ടോ. ആപ്പാണെങ്കിൽ ഹേ പറയാം. അത് നിങ്ങൾ അത്ര കാര്യമാക്കണ്ട, എന്നാലും ഞാൻ പറഞ്ഞതാണ്, ആർക്കും ഡൗട്ട് വരണ്ട കേട്ടോ. തും മുജ് പർ ഭരോസ രഹ് സക്തേ ഹോ, നിനക്ക് എന്നിൽ വിശ്വസിക്കാം എന്ന് പറയുന്നതാ. ഭറോസ എന്ന് പറഞ്ഞ വിശ്വാസം കേട്ടോ. ഇതുപോലെ തന്നെ വിശ്വാസം എന്ന് പറഞ്ഞാലും, ഹിന്ദിയിൽ വിശ്വാസം എന്ന് പറഞ്ഞാലും വിശ്വാസം തന്നെയാണ്. അതല്ലെങ്കിൽ യക്കീൻ എന്ന് പറയും. ക്ലിയർ ആവുന്നുണ്ടോ? ഇതെല്ലാം പര്യായ പദങ്ങളാണ്. നമുക്കിപ്പോ പഠിക്കുമ്പോ ഇപ്പൊ ഒരർത്ഥം മാത്രം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ മതി. ഓക്കെ, തും മുജ് പർ ഭറോസ കർ സക്തേ ഹോ, നിനക്ക് എന്നെ വിശ്വസിക്കാം, എന്നിൽ വിശ്വസിക്കാം എന്ന് പറയുന്ന. ഓക്കെ, ഇനിയിപ്പോ തിരിച്ച് നമ്മൾ പറയില്ലേ, നീ നിന്നിൽ വിശ്വസിക്കേ, എല്ലാം ശരിയാവും എന്നാണ് പറയണെങ്കിൽ, നീ നിന്നിൽ വിശ്വസിക്കേ എങ്ങനെയാ പറയാ? ആ, അപ്പനെ അപ്പർ ഭറോസ രക്കോ. അപ്പനെ അപ്പർ, അപ്പനെ ആപ്പ് എന്ന് പറഞ്ഞാൽ സ്വയം എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. അപ്പനെ ആപ്പ്, അപ്പനെ ആപ്പർ ഭറോസ രക്കോ, നീ നിന്നില് വിശ്വാസം അർപ്പിക്കൂ എന്ന് പറയുന്നതാ. സബ് കുച്ച് ടീക്ക് ഹോ ജായേഗ, എല്ലാം ശരിയാകും. സബ് കുച്ച് ടീക്ക് ഹോ ജായേഗ. ഓക്കെ, അങ്ങനെ ആ പ്രശ്നമൊക്കെ നമ്മൾ പറഞ്ഞു, കുറച്ച് സമാധാനമൊക്കെ പറഞ്ഞു കൊടുത്തു, സോൾവ് ചെയ്യാനുള്ള എല്ലാ വഴികളും നമ്മൾ കണ്ടുപിടിച്ചു. എന്നിട്ട് നമ്മൾ ചോദിക്കാണ്, നീ വല്ല കഴിച്ചോ, നീ വല്ലതും കഴിച്ചോ? എങ്ങനെയാ? തുമ്നെ കുച്ച് കായാ ക്യാ, നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നതാ. തുമ്നെ കുച്ച് കായാ ഹേ ക്യാ, ഇവിടെ ക്യാ പറയണമെന്നില്ല. തുമ്നെ കുച്ച് കായാ, നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്ന. ഓക്കെ, എന്നിട്ട് പറയാണ്, ആ നീ കുറച്ച് വിശ്രമിക്കേ, കുറച്ച് വിശ്രമിക്കേ. തൊടി ദേർ ആരാം കരോ, തോടി ദേർ ആരാം കരോ. ആരാം കർണ എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക കേട്ടോ, റെസ്റ്റ് എടുക്കുക. തോടി ദേർ ആരാം കരോ. ഓക്കെ, നീ കുറച്ചു നേരം വിശ്രമിക്കേ എന്ന് പറയുന്ന. ഇനിയിപ്പോ പറയാണ്, ആ ഞാനിപ്പോ പോവുകയാണ്, നാളെ കാണാം. ഞാനിപ്പോൾ പോകുന്നു, നാളെ കാണാം. എങ്ങനെ പറയും? ആ അഭിമേ ജാറാവും, അഭി മേ ജാ രഹാ ഹൂ അല്ലെങ്കിൽ ജാ രഹി ഹൂ. അതാണ് ജാറാവ് എന്ന് പറയുന്നത് കേട്ടോ. അഭി മേ ജാറാവും, കൽ മിലേങ്കെ, കൽ മിലേങ്കെ, നാളെ കാണാം എന്ന് പറയുന്നതാ. വീണ്ടും കാണാന്നാണെങ്കിൽ ആ ഫിർ മിലേങ്കെ, ഫിർ മിലേങ്കെ, വീണ്ടും കാണാം. പിന്നീട് കാണാന്നാണെങ്കിലോ, പിന്നീട് കാണാം. ചില സിറ്റുവേഷനിൽ നമ്മൾ പറയും അല്ലെ, ആ ഇപ്പൊ കാണാൻ പറ്റില്ല, പിന്നീട് കാണാം. അവിടെ പിന്നീട് എന്ന് പറയുമ്പോ ബാദമേ, ബാദമേ മിലേങ്കെ. ഓക്കെ, ചെറിയൊരു സിറ്റുവേഷൻ കോൺവെർസേഷൻ പോലെ ഞാൻ പറഞ്ഞു തന്നാ കേട്ടോ. കാരണം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ സംസാരിക്കുന്നത് അല്ലെ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാൻ മറക്കരുത് കേട്ടോ. കൂടാതെ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ കേട്ടോ, ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്പേഴ്സ് ഓൺലിയിൽ കയറാം. 59 റുപ്പീസിന് നമ്മളിപ്പോ ഒരു സീരീസ് ഓർഡർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ വരുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് അത് ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന്.
ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അതിൽ ഓട്ടോ റിന്യൂവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പൊ അത് യെസ് കൊടുത്താലാണ് ചിലപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അറിഞ്ഞത് കേട്ടോ. അപ്പൊ നിങ്ങൾ അങ്ങനെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ ജോയിൻ ബട്ടണിൽ കയറുക. 59 റുപ്പീസിന്റെ സിൽവർ എന്നുള്ള ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ആയിട്ട് ആ 30 ഡേയ്സ് ക്ലാസ്സസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നതിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നവരും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.